സ്നേഹിക്കാൻ സ്നേഹത്തിന്റെ ഭാഷ അറിയണം. ഒരു ബന്ധത്തിലാണ് താനെന്ന് പറയുമ്പോൾ പങ്കാളിയുടെ ലവ് ലാംഗ്വേജ് അറിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്നേഹിക്കുന്ന സ്നേഹം കറക്റ്റായിട്ട് അവർക്ക് കിട്ടണമെന്നില്ല. അവർ നിങ്ങളുടേതായിട്ടുള്ള സ്നേഹത്തിന്റെ ഭാഷ ഇതുവരെയും മനസ്സിലാക്കിയിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് അവരുടെ സ്നേഹവും പരിപൂർണമായ അർത്ഥത്തിൽ മനസ്സിലാക്കാനും ആസ്വദിക്കാനും കഴിയില്ല. നമസ്കാരം, ഞാൻ Vidya Nair, a holistic mental wellbeing practitioner, relationship കോച്ചാണ്. അതോടൊപ്പം ഇമോഷണൽ വെൽബീയിങ് സ്പെഷ്യലിസ്റ്റ് ആണ്. ഓൺലൈൻ സെഷൻസും നേരിട്ടുള്ള സെഷൻസും അവൈലബിൾ ആണ്. തിരുവനന്തപുരത്തും കൊച്ചിയിലുമാണ് നേരിട്ടുള്ള സെഷൻസ് കിട്ടുക. ഞാൻ എന്നെ ഒന്ന് പരിചയപ്പെടുത്തി. ഇനി നമുക്ക് ആ ടോപ്പിക്കിലേക്ക് വരാം. ഗരി ചാപ്മാന്റെ 5 ലവ് ലാംഗ്വേജസ്, ആ പുസ്തകത്തിലാണ് 5 തരം ലവ് ലാംഗ്വേജിനെ കുറിച്ച് പറയുന്നത്. നിങ്ങളുടെ ഉള്ളിൽ സ്നേഹമുണ്ടെങ്കിലും നിങ്ങൾ എക്സ്പ്രസ് ചെയ്യുന്നതും റിസീവ് ചെയ്യാൻ ആഗ്രഹിക്കുന്നതും ഒരു പെർട്ടിക്കുലർ രീതിയിലായിരിക്കും, ഒരു പ്രത്യേക തരത്തിലായിരിക്കും. അതിനെ അടിസ്ഥാനപ്പെടുത്തി 5 തരം സ്നേഹത്തിന്റെ ഭാഷകളാണ് നിലവിലുള്ളതായി പറയുന്നത്. എന്നാൽ ഒരുപാട് മൈക്രോ ലവ് ലാംഗ്വേജസും നമുക്കുണ്ട്. അത് നമ്മൾ തിരിച്ചറിയും പതിയെ പതിയെ. ഒന്നാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത് വേർഡ്സ് ഓഫ് അഫർമേഷൻ ആണ്. നിങ്ങൾ എന്തെങ്കിലും ഒരു പ്രവൃത്തി സ്നേഹത്തോടെ ചെയ്താലോ ഗിഫ്റ്റ് വാങ്ങി കൊടുത്താലോ ഒന്നും words of affirmation love language ആയിട്ടുള്ള ഒരു വ്യക്തിക്ക് മനസ്സിലാകണമെന്നില്ല. ലവ് you പറയുക, കോംപ്ലിമെന്റ്സ് കൊടുക്കുക, അവർക്ക് നല്ല പ്രചോദനം കൊടുക്കുക, അഭിനന്ദനങ്ങൾ കൊടുക്കുക, എങ്കിൽ മാത്രമാണ് അവർ സ്നേഹം തിരിച്ചറിയുന്നത്. വാക്കുകൾ കൊണ്ട് സ്നേഹം പ്രകടിപ്പിക്കുന്നവരാണ് വേർഡ്സ് ഓഫ് അഫർമേഷന്റെ ആൾക്കാർ. രണ്ടാമത്തേത് ഫിസിക്കൽ ടച്ച് ആണ്. അതായത് നമ്മൾ കൈ പിടിച്ചിരുന്ന് സംസാരിക്കുന്നത്, കഡ്ലിങ് ചെയ്യുന്നത്, ഹഗ് ചെയ്യുന്നത്, ഒന്ന് കിസ് ചെയ്തിട്ട് നമ്മൾ അവർ വരുമ്പോൾ സ്വീകരിക്കുന്നത്, ഇതൊക്കെ അവർ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. ഫിസിക്കൽ ടച്ചാണ്. എന്തൊക്കെ പറഞ്ഞിട്ട് എന്താ കാര്യം, കൈ പിടിച്ചിരുന്നു സംസാരിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കും. മൂന്നാമത്തേത് ക്വാളിറ്റി ടൈം ആണ്. അതായത് നമുക്ക് ഒരുപാട് സമയം വേണം. ഇവർ ഗിഫ്റ്റ് തന്നാലോ വാക്കുകൾ കൊണ്ട് പറഞ്ഞാലോ അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ ഒരു ഫിസിക്കൽ ടച്ച് ചെയ്താലോ ഒന്നും നമുക്ക് പറ്റില്ല. അവരെന്ത് ചെയ്യണം? തീർച്ചയായിട്ടും നമുക്ക് വേണ്ടി ഒരുപാട് സമയം തന്നുകൊണ്ടേയിരിക്കണം. നാലാമത്തെ കാര്യം ആക്ട് ഓഫ് സർവീസ് ആണ്. നമ്മൾ എന്ത് ചെയ്താലും അവർക്കൊപ്പം നിന്നാണ് നമ്മൾ ചെയ്യുന്നത്. അവർ നമുക്ക് വേണ്ടി എന്തൊക്കെയോ സർവീസ് ചെയ്തു തരുന്നുണ്ട്. പ്രവൃത്തികളിലൂടെയാണ് അവരത് മനസ്സിലാക്കുന്നത്. അതാണ് നമ്മൾ ഈ പറയുന്ന സംഭവം എന്ന് പറയുന്നത്, ആക്ട് ഓഫ് സർവീസ് എന്ന് പറയുന്നത്. പിന്നെയുള്ളത് ഗിഫ്റ്റിംഗ് ആണ്. അഞ്ചാമത്തെ ലവ് ലാംഗ്വേജ് ആയിട്ട് ഗിഫ്റ്റ്, സർപ്രൈസ് അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ മാത്രം, അതായത് കുറെ എക്സൈറ്റിംഗ് എലമെന്റ് ഉണ്ടെങ്കിൽ മാത്രമേ സ്നേഹിക്കപ്പെടുന്നുണ്ടെന്ന് ഇവർക്ക് മനസ്സിലാകത്തുള്ളൂ. നമുക്ക് എങ്ങനെ നമ്മുടെ ലവ് ലാംഗ്വേജ് തിരിച്ചറിയാനായിട്ട് സാധിക്കും? ഒന്നാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത് നിങ്ങൾ എങ്ങനെയാണ് നിങ്ങളുടെ സ്നേഹം മറ്റൊരു വ്യക്തിയോട് എക്സ്പ്രസ് ചെയ്യുന്നത് എന്നുള്ളത് ശ്രദ്ധിക്കുക. ഓരോ ബന്ധത്തിലും എന്ത് കിട്ടിയില്ല എന്ന് പറഞ്ഞാൽ കംപ്ലൈന്റ് ചെയ്യുന്നത് നോക്കുക, എപ്പോഴാണ് കൂടുതൽ സ്നേഹിക്കപ്പെടുന്നത് നോക്കുക. പിന്നെ നമ്മുടെയൊക്കെ പോലുള്ള പ്രൊഫഷണൽസിന്റെ കയ്യിൽ ലവ് ലാംഗ്വേജ് ക്യൂസും ഉണ്ടായിരിക്കും. അതും ഒന്ന് അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ ബന്ധങ്ങളെ കൂടുതൽ മനോഹരമാക്കാൻ പറ്റും. സ്നേഹത്തിന്റെ ഭാഷ അറിഞ്ഞുകൊണ്ട് സ്നേഹിക്കാൻ പറ്റും. You deserve a positive life. Let's transpire to inspire.